അല്ല മനുഷ്യ, പാതിരാത്രിക്ക് നിങ്ങളിവിടെ എന്തെടുക്കുവാ?
അതോ നാളെ ഒരു കൊറിയഡിയിലുണ്ട് കേട്ടോ. ആർക്കും സംശയമില്ലാത്ത രീതിയിൽ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പേരെടുക്കണം. അതിനുവേണ്ടി എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്രാക്ടീസിങ് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പേര് താണ്ട് ഇതുപോലെ ഇൻസുലേഷന്റെ പൊട്ടിച്ച് അടിയിൽ സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമുക്ക് കൈയിട്ട് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ആ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ ആളുകൾക്ക് സംശയം ഉണ്ടാവത്തില്ലേ?
അല്ല, അത് സംശയമൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചു വരുവാണെങ്കിൽ തന്നെ ഞാൻ ഒരു ലൈവ് അങ്ങ് ഇട്ടോളാം. ആരുടെയും പത്ത് പൈസ ഇന്ന് വരെ ഞാൻ പറ്റിച്ചു നിന്നിട്ടില്ല എന്നൊരു ലൈവ് ഇടും. അതോടുകൂടി ആളുകൾ ഫ്ലാറ്റ്.
ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല.
പിന്നെ ആരും എന്നെ സംശയിക്കത്തില്ല കേട്ടോ.
ലൈവ് ഇട്ടതിന് ശേഷം ഗുജറാത്തിലേക്ക് രണ്ട് ടിക്കറ്റ് കൂടെ എടുത്തു.
അതൊക്കെ എപ്പോഴേ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടല്ല, അഞ്ച് ടിക്കറ്റ് ഉണ്ട്. നമ്മൾ ഈ ലൈവ് ഇട്ടതിന് ശേഷം ഒട്ടനെ ഗുജറാത്തിലിട്ടൊരു പോക്കുണ്ട്.
ഗുജറാത്ത് അജ്മീറ ഫാഷനിലാണ് കേട്ടോ.
പിന്നെ ആളുകൾ ഇത് ചോദിക്കത്തൊന്നുമില്ലെന്നേ. നാളെ കൊറിയറിൽ പൊടി പൊടിക്കും ഞാൻ.